കൊല്ലത്ത് തീ തുപ്പുന്ന വാഹനങ്ങൾ യഥേഷ്ടം. ചവറയിൽ നടന്ന ഓട്ടോ ഷോയിലാണ് രൂപമാറ്റം വരുത്തി തീ തുപ്പുന്ന വാഹനങ്ങൾ എത്തിച്ചത്. ചവറ എംഎസ്എൻ കോളേജിൽ നടന്ന ഓട്ടോ ഷോയിലാണ് നിയമവിരുദ്ധമായി വാഹനങ്ങൾ എത്തിച്ചത്.
ചവറ എംഎസ്എൻ കോളേജിൽ ശനിയാഴ്ച നടന്ന ഓട്ടോ ഷോയിലാണ് തീതുപ്പുന്ന വാഹനങ്ങൾ എത്തിച്ചത്. നിയമവിരുദ്ധമായി രൂപമാറ്റം നടത്തിയ നിരവധി വാഹനങ്ങൾ ഷോയ്ക്ക് എത്തിച്ചു. വാഹനങ്ങളിൽ അപകടകരമായ ഒരു മാറ്റവും വരുത്താൻ പാടില്ലെന്നും മേളകളിലോ എക്സ്പോകളിലോ ഇത്തരം വാഹനങ്ങൾ പ്രദർശിപ്പിക്കാനും പാടില്ലെന്നാണ് എംവിഡി ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ നിയമം ലംഘിച്ചാണ് രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ ചവറ എംഎസ്എൻ കോളേജിലെ ഓട്ടോ ഷോയിൽ എത്തിച്ചത്. വിവിധ കാമ്പസുകളിൽ ഓട്ടോ ഷോ നടത്തുന്ന സംഘമാണ് ചവറയിലും എത്തിയത്. കഴിഞ്ഞ ദിവസം കുണ്ടറ ഇളമ്പള്ളൂരിൽ തീതുപ്പി നിരത്തിൽ ഭീതി സൃഷ്ടിച്ച കാർ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയിരുന്നു. പള്ളിക്കൽ സ്വദേശി മുഹമ്മദ് ഇർഫാന്റേതായിരുന്നു വാഹനം. കാറിന്റെ രജിസ്ട്രേഷൻ 2 വർഷത്തേക്ക് റദ്ദാക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരുന്നു. എൻഫോഴ്സ്മെന്റ് ആർടിഒ ദിലുവും സംഘവുമാണ് വാഹനം കണ്ടെത്തിയത്. ഇതിന് പിന്നാലെയാണ് ഓട്ടോ ഷോയിൽ രൂപമാറ്റം വരുത്തിയ നിരവധി വാഹനങ്ങൾ ചവറയിൽ പ്രദർശിപ്പിച്ചത്. News bureau, Chavara.